നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഫോണിൽ ലോക്കൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ? പാറ്റേൺ ആയിട്ടും പാസ്വേഡായിട്ടൊക്കെ ലോക്ക് വെച്ചിട്ടുണ്ടാവില്ലേ? ആരെങ്കിലും അത് തുറക്കാൻ ശ്രമിക്കാറുണ്ടോ? അങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്നവരുടെ ഫോട്ടോ സഹിതം വിത്ത് ടൈം ഡേറ്റ് നിങ്ങൾക്ക് വിവരം കിട്ടിയാലോ? ഇത് ഏറ്റവും അധികം യൂസ്ഫുൾ ആവുക നമ്മുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിക്കാൻ ശ്രമിച്ചാൽ, ഒരു തവണയെങ്കിലും അവർ ലോക്ക് തുറക്കാൻ ശ്രമിച്ചാൽ, അതായത് തെറ്റായ പാസ്വേഡ് അല്ലെങ്കിൽ പാറ്റേൺ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ, ഡേറ്റ്, ലൊക്കേഷൻ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ ഈ വീഡിയോ കാണുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആ സെർച്ചിൻ്റെ അവിടെ ക്രൂക്ക് കാച്ചർ എന്നുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വരും, ക്രൂക്ക് കാച്ചർ ആൻറ്റി തെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്. പ്ലേ സ്റ്റോറിൽ തന്നെയുള്ള വിശ്വസിക്കാവുന്ന ആപ്പാണ്. 50 ലക്ഷത്തിലധികം ഡൗൺലോഡ്സ് വന്നിട്ടുള്ളതാണ്. നോക്കൂ, ഇതങ്ങനെ കാണും. Enter a wrong PIN, pattern or password, crook catcher selfie എടുക്കുന്നതാണ് പറയണത്, അവരുടെ ലൊക്കേഷൻ സഹിതം. നിങ്ങളുടെ ഫോണിൽ GPS on ആയിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ നമ്മുടെ മെയിലിലേക്ക് അവർ ഫോട്ടോ അയച്ചു തരും. അത് നമുക്ക് ഈ തെറ്റായ പാസ്വേഡ് അടിക്കുന്നത് ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ടത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് പെർമിഷൻസ് ചോദിക്കും. ആദ്യം കണ്ടോ, സ്റ്റാർട്ട് സെറ്റപ്പ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ലോക്ക് തുറക്കുന്നത് ഒരു തവണ ഫെയിൽഡ് ആയാലാണോ രണ്ട് തവണ ഫെയിൽഡ് ആയാലാണോ, അങ്ങനെ 5 തവണ വരെ കൊടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു തവണ ഫെയിലായാൽ തന്നെ എന്ത് ചെയ്യണം എന്നുള്ളതാണ് കൊടുക്കുന്നത്. അടുത്ത പെർമിഷൻ ക്യാമറ ആക്സസ്, അത് വൈൽ യൂസിങ് the app എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ലൊക്കേഷൻ, അതും വൈൽ യൂസിങ് the app എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ലൊക്കേഷൻ എപ്പോഴും വേണമെന്നുള്ളത്. അതുകൊണ്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് അലോ ആൾ the time എന്നുള്ളത് കൊടുക്കുക. എന്നാലേ നമുക്ക് ലൊക്കേഷൻ കിട്ടുള്ളൂ. അതിൽ ക്ലിക്ക് ചെയ്യാം. അത് കണ്ടോ, അടുത്തത് മെയിൽ ID കൊടുക്കാനാണ്. ഇതിലാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഈ ഉപയോഗിക്കുന്ന ഫോണിലുള്ള മെയിൽ ID തന്നെ കൊടുക്കാം. പക്ഷേ ആ മെയിൽ ID നിങ്ങളുടെ വേറെ ആരുടെയെങ്കിലും ഫോണിലും ഉപയോഗിക്കണം. കാരണം ഒരുപക്ഷെ മോഷ്ടിച്ചു പോയാൽ ഈ മെയിൽ ID ഉള്ള ഫോണാ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൽ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ മെയിൽ ID കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആ ഫോണിൽ മാത്രമുള്ള മെയിൽ ID കൊടുക്കരുത്, വേറെ ഫോണിലുള്ള മെയിൽ ID ആണ് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കണേ ഇത്, എന്നാലേ ഈ ആപ്പ് കൊണ്ട് ഗുണമുള്ളൂ. അതിനുശേഷം വരുന്നതിൽ കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ മെയിൽ ID select ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള മെയിൽ IDക്കൊപ്പം തന്നെ വേറൊരു ഫോണിലും ആ മെയിൽ ID ഉണ്ടാകണം കേട്ടോ. അങ്ങനെയുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പെർമിഷൻ ഇങ്ങനെ ചോദിക്കും ഗൂഗിളിൻ്റെ മെയിൽ IDയുടെ കാര്യത്തിൽ കൊടുക്കുക. അതൊരു ജസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ മാത്രമാണ്. അതിൽ കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് താഴത്തെ നെക്സ്റ്റ് കൊടുക്കുക. ഇനേബിൾ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് താഴത്തെ സ്കിപ്പ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ബാറ്ററി ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും. ഈ ചില ഫോണിൽ ബാറ്ററി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചില ആപ്പിനെ ഡെഡാക്കി ഇടും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാനേജ് ബാറ്ററി സെറ്റിങ്സ് എന്നുള്ളതിൽ പോയിട്ട് അലോ എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ കൊടുത്താലേ ഈ ആപ്പ് വർക്ക് ചെയ്യുള്ളൂ, അതുകൊണ്ടാണ്. എന്നിട്ട് താഴത്ത് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക.
എന്നിട്ട് കണ്ടോ വരുന്നത് ആക്ടിവേറ്റ് now, അത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ വരും? അതിലും ആക്ടിവേറ്റ് എന്നുള്ളത് കൊടുക്കുക. കണ്ടോ, ആക്ടിവേറ്റഡ് എന്ന് വരും. You are all set, try it now. അങ്ങനെ ട്രൈ it now എന്ന് വരുന്ന സമയത്ത് ഇപ്പോൾ ഇതെല്ലാം ആക്ടിവേറ്റ് ആയി. ഇനി നിങ്ങളുടെ ഫോൺ ആരെങ്കിലും എടുത്ത് തെറ്റായ പാസ്വേഡ് കൊടുക്കുകയോ തെറ്റായ പാറ്റേൺ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ അവർ വിവരം അറിയും. ഞാൻ ഇതങ്ങനെ ട്രൈ it now എന്നുള്ളതിൽ കൊടുത്തിട്ട് തെറ്റായ ഒരു പാറ്റേൺ കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ മെയിലിലേക്ക് ഇതെങ്ങനെ വന്നു, ക്രൂ ക്യാച്ചർ അലർട്ട് പറഞ്ഞിട്ട് കണ്ടോ, അത് ഓപ്പൺ ചെയ്യുക. കണ്ടോ, സംവൺ ട്രൈ ടു അൺലോക്ക് പറഞ്ഞിട്ട് ഡേറ്റ്, ടൈം, നമ്മുടെ ഫോട്ടോ കണ്ടല്ലേ. നല്ലൊരു ആപ്പാണിത്. ചിലർ ചോദിക്കാറുണ്ട് ഇത് നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ എടുക്കുമോ എന്നുള്ളത്. അങ്ങനെ പേടിക്കാനുള്ള ഒന്നും ഈ ആപ്പ് ചെയ്യുന്നില്ല. മാത്രമല്ല പ്ലേ സ്റ്റോറിൽ കാണുന്ന സേഫ് ആയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്. ആരെങ്കിലും തെറ്റായിട്ട് പാസ്വേഡ് അടിക്കുന്നതിനേക്കാട്ടിലും നമ്മുടെ ഫോൺ മോഷണം പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ? മെയിൽ ID കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.